എൻ്റെ പൊന്നു തൊപ്പ്മാമി ഞാൻ മൂന്ന് വർഷമായിട്ട് ഈ യു എയിൽ തന്നെ ഉണ്ട് എവിടേക്കും പോയിട്ടില്ല നിങ്ങളെപ്പോലെ ഈ ഫേസ്ബുക്ക് കിടന്ന് കുറയോട് കുറ കുറയോട് കുറ കുറയ്ക്കാൻ മാത്രമല്ല ഇതായിരിക്കും അറിയാം പണിയെടുത്ത് ജീവിക്കാനും അറിയാം മൂന്ന് വർഷമായിട്ട് ഞാൻ ജോലിയെ സംബന്ധിച്ച് ഞാൻ യു എയിൽ തന്നെ ഉണ്ട് എവിടേക്ക് ഓടിപ്പോയിട്ടില്ല അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനായിട്ട് കയറി ഉണ്ടാക്കാനും വന്നിട്ടില്ല ഞാൻ പലതവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുമുണ്ട് പോയിട്ടുമുണ്ട് ഒക്കെ ഉണ്ട് നാട്ടിൽ വന്നിട്ടുണ്ട് പോയിട്ടുണ്ട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല പിന്നെ പേടിച്ച് ഓടിയതൊക്കെ എന്താണ് ആരാണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് വ്യക്തമായിട്ടറിയാം കുണുബാവ് എന്ന് പറഞ്ഞപ്പോഴേക്കും സിംഗപ്പൂര് മലേഷ്യ എന്ന് പറഞ്ഞ ലൊക്കേഷൻ ഇട്ട് മുങ്ങി തൊപ്പിമാമി നിങ്ങൾ ഏറ്റവും നല്ല ഒന്നാം തരം പേടിത്തൂറിയാണെന്ന് ആ കാര്യത്തിൽ കാര്യത്തില് മനസ്സിലാകാം പിന്നെ പേടിച്ചു തൂറി ഗ്രൂപ്പിൽ വന്ന് കെട്ടെന്ന് മെഴുകി ഓളയിട്ട കാര്യങ്ങളൊക്കെ എനിക്കും ആ ഗ്രൂപ്പിലുണ്ടായിരുന്നവർക്കും ആ വോയിസ് കേൾക്കുന്നവർക്കും ഒക്കെ മനസ്സിലാകും പിന്നെ സമാധാനപ്പെടുത്തി പോട്ടെ സാരല്ല വിട്ടുകൾ ഇതൊന്നും ഒന്നും അല്ല എന്ന് പറഞ്ഞ് സമാധാനം സമാധാനിപ്പിച്ചിട്ടാണ് പിന്നെയും ഫേസ്ബുക്കിൽ വന്ന് പിന്നെയും ഓളയിടാൻ തുടങ്ങിയത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് പിന്നെ എന്താ ഇങ്ങനെ മാറ്റി പറയുന്നത് ഫാസലിന് ഈ തൊപ്പിമാമി എന്താണ് കേസ് കൊടുത്തതെന്ന് വളരെ വ്യക്തമായിട്ട് തൃശ്ശൂർ പോയപ്പോൾ ഫാസിലിനോട് പറഞ്ഞതാണ് നിങ്ങളുടെ പേഴ്സണൽ ചാറ്റ് നിങ്ങൾ പേഴ്സണലായിട്ട് ഫാസലിനെ ചാറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അവിടെ പറഞ്ഞു നിങ്ങൾ എന്താണ് പേഴ്സണൽ ചാറ്റ് ആയിട്ട് വോയിസ് പലർക്കും കൊടുത്തത് ആ കൊടുത്ത ഒരു വോയിസ് പോലും ആർക്കും കിട്ടിയിട്ടില്ല ആ കിട്ടാത്തടത്തോളം അവൻ്റെ രോമത്തിൽത്തൊട തൊപ്പിമാമിക്കോ തൊപ്പിമാമിൻ്റെ തൊത്തി തൊപ്പി മാമി തൊത്തിയല്ല തൊ തൊപ്പി മാമി മൂട് താങ്ങി നടക്കുന്ന മറ്റേ കുണുവാവയ്ക്കൊന്നും നടക്കൂല ഏഹ് പിന്നെ നിങ്ങളൊക്കെ ഈ എന്തെങ്കിലും മിണ്ടുമ്പോഴേക്കും തെറ്റുമ്പോഴേക്കും അല്ലെങ്കിൽ എന്തെങ്കിലും നുള്ളി പിച്ചി എന്ന് പറഞ്ഞിട്ട് കേസേ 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 കൊല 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 എന്ന് പറഞ്ഞിട്ട് മറ്റേ ചെസ്സെന്ന് പറഞ്ഞ സിനിമയിൽ അശ്രീയ അശോകൻ പറയുന്ന പോലെ ദിലീപിനെ കാണുമ്പോൾ കാണും ഇപ്പം എന്നെയും ഫാസിനെ കാണുമ്പോഴേക്കും കേസ് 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 എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പുറകെ നടക്കുന്നതല്ല നിയമപാലകര് അവർക്ക് വേറെ പണിയുണ്ട് പിന്നെ നിങ്ങൾക്കായിട്ട് കേസും കൂട്ടവും ഒക്കെ നടത്തണമെങ്കിൽ നിങ്ങൾ തന്നെ എന്തു ചെയ്യണം ഒരു പോലീസ് സ്റ്റേഷൻ റെഡി ആക്കണം നിങ്ങൾക്കായിട്ട് എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെയൊക്കെ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് ചാമ്പാനായിട്ട് അല്ലാതെ നിയമപാലകർക്ക് വേറെ പണിയുണ്ട് ഏ നിങ്ങളുടെ പുറകെ പോലെല്ലോ പണി നിങ്ങൾക്ക് എന്ത് തോന്നിയ ദിവസം പറയാ ഓ ലക്ഷ്മി നക്ഷത്ര കുറ്റം പറയാ പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുറ്റം പറയാ അയ്യോ ലക്ഷ്മി നക്ഷത്ര എന്താണ് കാശിന് വേണ്ടി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു സിമ്പതി പറ്റിയ നീ എന്തിനാണ് വേണ്ടിട്ടാണ് ഈ ലൈവില് കുറയോട് കൊറ കൊറയ്ക്കുന്നത് നിന്റെ കൊരെ ആരെങ്കിലും കേൾക്കാനുണ്ടായോ ഒരാളെങ്കിലും ഷെയർ ചെയ്യാനുണ്ടാ അതെന്താണെന്നറിയാ മനസ്സ് നന്നാവണം മനസിലായല്ലേ അല്ലെ തൊപ്പി മേച്ചി മാമിങ്ങ കടന്നു കൊറോ അത്ര തന്നെ അത്രേ പറയാനുള്ളൂ എനിക്ക് വെച്ചിട്ട് പോണണ്ടാ